നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി 1 ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ 4 പേർക്കും കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഭൂരഹിതർക്ക് വീട് നൽകാൻ ലക്ഷ്യമിട്ട ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതി അഴിമതി ആരോപണത്തെ തുടർന്ന് പാതി വഴിയിൽ നിലച്ചതിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ MLA Anil അക്കര. ഭൂരഹിതർക്ക് വീട് നൽകാൻ ലക്ഷ്യമിട്ട ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതി അഴിമതി ആരോപണങ്ങളെ തുടർന്ന് പാതി വഴിയിൽ നിലച്ചതിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ MLA Anil അക്കര. പദ്ധതിയുടെ നിർമ്മാണം മുടങ്ങിയത് തന്റെ പരാതി കാരണമാണെന്ന പ്രചരണം തെറ്റാണെന്നും ഇത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമാണെന്നും അദ്ദേഹം ആരോപിച്ചു. നിലച്ച നിർമ്മാണം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ചരൽപ്പറമ്പിൽ 140 കുടുംബങ്ങൾക്കായുള്ള ഫ്ളാറ്റ് സമുച്ചയമാണ് വിവാദത്തിൽ കുടുങ്ങിയത്. UAEയിലെ റെഡ് ക്രസന്റ് എന്ന സംഘടനയുടെ സഹായത്തോടെ നിർമ്മാണം ആരംഭിച്ച ഈ പദ്ധതിയുടെ കരാർ ലഭിച്ചത് യൂണിടാക് ബിൽഡേഴ്സിനാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ ലോക്കറിൽ നിന്നും കോടികൾ കണ്ടെത്തിയതോടെയാണ് നിർമ്മാണത്തിലെ ക്രമക്കേടുകൾ പുറത്തുവന്നത്. ഫ്ളാറ്റ് നിർമ്മാണ കരാർ ലഭിക്കാൻ യൂണിടാക് ഉടമ സന്തോഷ് ഈപ്പൻ കോഴ നൽകിയെന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. സർക്കാർ അനുമതിയില്ലാതെ അന്നത്തെ മന്ത്രി AC മൊയ്തീന്റെ വാക്കാൽ നിർദ്ദേശപ്രകാരമാണ് യൂണിടാക്കിന് കരാർ നൽകിയതെന്നും ആരോപണമുയർന്നു. ഇതോടെ CBI അന്വേഷണം ആരംഭിക്കുകയും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ ഈജിപ്ഷ്യൻ പൗരൻ ഖാലിദ് രാജ്യം വിടുകയും ചെയ്തു. ഈജിപ്ഷ്യൻ പൗരൻ വഴിയാണ് സന്തോഷ് ഈപ്പൻ പണം നൽകിയിരുന്നതെന്നാണ് ആരോപണം. ഇതോടെ സന്തോഷ് ഈപ്പൻ സർക്കാർ ഫണ്ടില്ലാത്ത പദ്ധതിയുടെ നിർമ്മാണം നിർത്തിവെക്കുകയായിരുന്നു. താൻ ഫ്ളാറ്റ് നിർമ്മാണത്തിനെതിരെ കേസൊന്നും നൽകിയിട്ടില്ലെന്നും മറിച്ച് പ്രളയത്തിന്റെ പേരിൽ സർക്കാർ ഫണ്ട് തട്ടിയെടുക്കുന്നതിനെതിരെയാണ് പരാതി നൽകിയതെന്നും അനിൽ അക്കര പറഞ്ഞു. CBI അന്വേഷണം നടക്കുമ്പോഴും നിർമ്മാണം നടന്നിരുന്നെന്നും എന്നാൽ ഫണ്ട് നൽകിയിരുന്നയാൾ രാജ്യം വിട്ടതോടെയാണ് സന്തോഷ് ഈപ്പൻ നിർമ്മാണം നിർത്തിവെച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിന്റെ അലംഭാവം. ഫ്ളാറ്റ് നിർമ്മാണത്തിനായി സർക്കാരിന് 15 കോടി രൂപ ഫണ്ടുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ വിദേശ ഫണ്ട് തേടിയതും അന്വേഷണം വന്നപ്പോൾ പദ്ധതി മുടങ്ങിയതും സർക്കാർ ഫണ്ട് തട്ടിയെടുക്കാനുള്ള നീക്കമായിരുന്നുവെന്ന് അനിൽ അക്കര ആരോപിച്ചു. പദ്ധതി പുനരാരംഭിക്കാൻ സർക്കാർ യാതൊരു താൽപര്യവും കാണിച്ചില്ല. നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് 2021-ൽ ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത് താനാണെന്നും കോടതി കർശന നിലപാടെടുത്തതോടെയാണ് ഇപ്പോഴത്തെ MLAയുടെ നേതൃത്വത്തിൽ വീണ്ടും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും അനിൽ അക്കര പറഞ്ഞു. കഴിഞ്ഞ 4.5 വർഷമായി ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാതിരുന്ന സർക്കാർ കോടതി ഉത്തരവിനെ ഭയന്ന് ഇപ്പോൾ MLAയെ കൊണ്ട് നാടകം കളിപ്പിക്കുകയാണെന്നും അനിൽ അക്കര ആരോപിച്ചു. ഫ്ളാറ്റ് നിർമ്മിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊള്ളാനും അനിൽ അക്കര ആവശ്യപ്പെട്ടു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട കേസുകൾ. ആ കേസിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ ഈ നീതു ജോൺസൺ എന്ന് പറയുന്ന കുട്ടി എനിക്ക് അന്ന് അയച്ച ഒരു കത്തിനെക്കുറിച്ചുള്ള വിവാദമുണ്ടായിരുന്നു.
അതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള സംശയം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതിന്ന് ബലപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിലെ നീതു ജോൺസണാണ് ഇപ്പോഴത്തെ വടക്കാഞ്ചേരി MLA എന്നുള്ളത് എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ലൈഫ് മിഷൻ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ പ്രശ്നങ്ങൾ, ഞാൻ ഓരോരോ വിഷയത്തിലേക്ക് കടന്നുപോയില്ല. അത് ഞാനാണ് മുടക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധിയായ നുണപ്രചരണങ്ങൾ CPM മണ്ഡലത്തിൽ നടത്തിയിരുന്നു. അതിൻ്റെ ഒരു രക്തസാക്ഷിത്വം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നേരിട്ടൊരാളാണ്. വേണമെങ്കിൽ അതിൻ്റെ ഇര എന്ന് വേണമെങ്കിൽ പറയാം.
News desk CCV.